മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഇടയാൻ കേരളത്തിലെ പത്രക്കാർക്കൊന്നും അത്ര ധൈര്യം പോരാ എന്നത് വാസ്തവമാണ്. പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും അതെ, മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും അതെ, കേരളത്തിലെ പത്രക്കാർക്ക് എന്നും പിണറായി വിജയൻ പുല്ല് വിലയാണ് കൽപ്പിച്ചിരുന്നത്. തങ്ങൾ ആരൊക്കെയോ ആണെന്ന തോന്നലിൽ കേരളം മുഴുവൻ പടർന്നു പന്തലിക്കാൻ ഇറങ്ങിയ മാധ്യമങ്ങളുടെ അഹങ്കാരത്തിന് ഏറ്റ തിരിച്ചടിയാണ് പിണറായിയുടെ നിലപാടുകൾ എന്ന് കാണാൻ സാധിക്കും. മുഖ്യമന്ത്രിയായതിന് പിന്നാലെ പത്രക്കാരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ നമ്മൾ മറന്നിട്ടില്ല. തനിക്ക് പറയാനുള്ളത് അങ്ങോട്ട് വിളിച്ച് പറയുമെന്നും അല്ലാതെ മൈക്കുമായി തന്റെ മുന്നിൽ വന്ന് കുനിയേണ്ട കാര്യമില്ലെന്ന് വരെ പലവട്ടം മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോ യോഗം കഴിഞ്ഞതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിക്ക് പിന്നാലെ മൈക്കുമായി ചാനലുകാർ ഓടിയെത്തിയത്. അവർക്കറിയേണ്ട വിഷയം പി എം ശ്രീയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്നാലെയാണ് പോകുന്നതെന്ന ബോധ്യമില്ലാത്തത് കൊണ്ടോ അതോ കിട്ടുന്നത് കിട്ടട്ടെ വൈറലാകാനുള്ള അവസരമായി മാത്രം കണ്ടാൽ മതിയെന്ന ചിന്തയാണോ ഇതിന് പിന്നിലെന്ന് വ്യക്തമല്ല. എന്തായാലും മൈക്കുമായി പിന്നാലെ തന്നെ ഓടാൻ റിപ്പോർട്ടർ തീരുമാനിച്ചു. ബാക്കി സംഭവിച്ചത് ഈ വീഡിയോയിലുണ്ട്, കണ്ടു നോക്കിക്കോ.
പി എം ശ്രീയിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ?
പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
പി എം ശ്രീയിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ?
പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
പി എം ശ്രീയിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ?
പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
പി എം ശ്രീയിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ?
പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
പി എം ശ്രീയിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ?
പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
പി എം ശ്രീയിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ?
പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
പി എം ശ്രീയിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ?
പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?